ഇത് വളരെ എളുപ്പത്തിൽ കുഞ്ഞു കുട്ടികൾക്ക് പോലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും നല്ല ക്യൂട്ടായിട്ടുള്ള രണ്ട് കുഞ്ഞ് സ്റ്റാർ ഉണ്ടാക്കിയെടുത്താൽ നല്ല ഭംഗിയാട്ടോ. അത് ഉണ്ടാക്കിയെടുക്കാനായിട്ടും വളരെ ഈസിയാണ്, നല്ല കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരട്ടെ. അപ്പോൾ ഉണ്ടാക്കി നോക്കാം കേട്ടോ. സിമ്പിളായിട്ട് വളരെ ഈസിയാണ് കേട്ടോ. ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ അതാ രണ്ട് രീതിയിൽ ഉണ്ടാ ഉണ്ടാക്കിയെടുക്കാം. നിങ്ങൾക്ക് ഡബിൾ ഷെയ്ഡിൽ രണ്ട് കളറായിട്ട് ഉണ്ടാക്കാം, വേണമെങ്കിൽ ഒറ്റ കളറായിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഇഷ്ടത്തിന് ഉണ്ടാക്കിക്കോ. എന്തായാലും ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഞാൻ എ ഫോർ ഷീറ്റ് പേപ്പറാണ് എടുത്തേക്കുന്നത് രണ്ട് രൂപയുടെ. അപ്പോൾ രണ്ട് കളർ ഉള്ള എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഡബിൾ ഷെയ്ഡിലുള്ള എൻ്റെ ഫസ്റ്റ് കാണിച്ചു തരാം കേട്ടോ, മറ്റേത് ഓടിച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ രണ്ടും ഒരുമിച്ച് കാണിക്കുന്നില്ല. അപ്പോൾ ഇതുപോലെ ഞാനിപ്പോൾ ഒന്ന് ഒരു എ ഫോർ ഷീറ്റ് പേപ്പർ നാല് കഷ്ണങ്ങളായിട്ട്, അതായത് ഇതുപോലെ ഒന്ന് നമുക്കൊന്ന് വട്ടത്തിലിങ്ങനെ മടക്കിയതിന് ശേഷം നാല് പീസാക്കിയിട്ട് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡ് ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഗ്രേ കളറും കൂടെ കൂടിയിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ കട്ട് ചെയ്തേക്കുന്നത് മൂന്ന് പീസ് വെച്ച് മതി കേട്ടോ. മൂന്നും മൂന്ന് യെല്ലോയും മൂന്ന് ബ്ലാക്കുമായിട്ട് ആറ് പീസ് മതി. മടക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടോ കേട്ടോ. ഇതുപോലെ ഒരു പീസ് എടുത്തിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് വട്ടം മടക്കുക. അപ്പോൾ ഇത്തിരി സ്പേസ് ഇട്ടിട്ട് വേണം കേട്ടോ മടക്കാനായിട്ട് ഇതുപോലെ കേട്ടോ. ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് മടക്കി കൊടുത്തതിന് ശേഷം ആ സൈഡ് മടക്കി വെച്ചേക്കുന്ന ഭാഗത്ത് നമുക്കത് ഇതുപോലെ ഫെവിക്കോൾ വെച്ച് തേച്ചിട്ട് ഇതുപോലെ ഒന്ന് കുഴലാക്കി മടക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ ഞാനിപ്പം ആറും ഇതുപോലെ തന്നെ നമുക്കിങ്ങനെ ആറും മടക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ അതായത് ഇതുപോലെ ഈ ഒരു ബ്ലാക്ക് ഇതുപോലെ ഇതും കൂടെ ഇങ്ങനെ ഒരു രീതിയിൽ കുഴലാക്കിയിട്ട് അതും ഇതുപോലെ നിങ്ങളൊന്ന് മടക്കിയെടുത്തോ കേട്ടോ. ഇതിന് മുൻപ് ഞാൻ ചെയ്തേക്കുന്ന വീഡിയോസ് നിങ്ങൾ കണ്ടായിരുന്നു. ഒരു നാല് സ്റ്റാറോളം ഇതിന് മുൻപ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് പല പല ഡിസൈനുള്ളതാണ്, കണ്ട് നോക്കിക്കോ, പ്രൊഫൈലിൽ ക്ലിക്ക് ചെയ്ത് കാണാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അതാ ഇതുപോലെ ഒരെണ്ണം എടുത്തിട്ട് ഇതുപോലെ വട്ടം മടക്കി കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ വട്ടം മടക്കി കൊടുത്തതിന് ശേഷം ദാ ഡിസൈൻ കണ്ടു കേട്ടോ. ഒരു നാല് കുത്ത് സെൻറ്റർ നോക്കിയിട്ട് കൊടുക്കുക. ഇനി ഇതാ ഇതുപോലെ സെൻറ്ററിൽ രണ്ടെണ്ണം ഇങ്ങനെ ഇത് വെട്ടുമ്പോൾ നിങ്ങൾക്ക് കാണാം കേട്ടോ. അപ്പോൾ വെട്ടുമ്പോഴാണ് കറക്റ്റ് ആ ഒരു ഡിസൈൻ മനസ്സിലാവത്തുള്ളൂ. ഞാനത് വെട്ടി കാണിച്ചു തരാം കേട്ടോ. ഇതുപോലെ നാല് നീളത്തിൽ ലൈൻ വരച്ചു കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് കോണാക്കി കട്ട് ചെയ്യാനുള്ള കേട്ടോ. അപ്പോൾ ഒന്ന് നമുക്കിങ്ങനെ ഫസ്റ്റിൽ തന്നെ പശ തേച്ച് കൊടുത്തിട്ട് വേണം കട്ട് ചെയ്യാനേ. ഈ ഒരു നീളത്തിൽ നാല് വര കണ്ടോ, ഈ ഒരു നാല് വര നമുക്ക് വളച്ച് വളച്ച് ഡിസൈൻ ചെയ്ത് കൊടുക്കാനുള്ളതാണ്. അതുകൊണ്ടാണ് നാല് നീളം വര കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അതും കൂടെ രീതിയിൽ അത് ഇതുപോലെ ഒന്ന് വച്ചിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഡിസൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്കത് അച്ചാക്കി എടുക്കാം. അപ്പം ഇതിന് താഴെ ഞാൻ വന്നേക്കുന്ന ഗ്രേ കളറിൻ്റെ താഴത്തും അത് തന്നെ വെച്ച് കൊടുത്തിട്ട് ഈ ആറും അതായത് ഇതുപോലെ സെയിം ആയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഇതുപോലെ ഞാൻ ആ നാല് ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ടായില്ല. ഇതുപോലെ നമുക്ക് നാല് ലൈൻ അത് കട്ട് ചെയ്തിട്ട് വരച്ചു കൊടുത്താൽ മതി കേട്ടോ. വരച്ചു കൊടുക്കാമല്ലോ, കട്ട് ചെയ്തിട്ട് ഒന്നും കൂടെ കട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ, ഇതുപോലെ കേട്ടോ. ഇനി ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തോട്ട് നമുക്കിത് ഇതുപോലെ പശ തേച്ച് കൊടുക്കാം കേട്ടോ. ഒട്ടിക്കുന്നത് കണ്ടോ കേട്ടോ, സ്കിപ്പ് ചെയ്യരുതേ. ഇനി ഇതാ ഇതുപോലെ കണ്ടോ, ഈ ഒരു കുഞ്ഞിൽ നാല് അപ്പുറം ഇപ്പുറം കൊടുത്തിട്ടില്ലേ, അതും കൂടെ കൂടിയിട്ട് നിങ്ങളൊന്ന് കുഞ്ഞിതായിട്ടൊന്ന് പശ തേച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഇത് ഇതുപോലെ മടക്കി കൊടുക്കാം കേട്ടോ. മൂന്ന് ലൈൻ ഇതുപോലെ മടക്കി കൊടുക്കണേ. ഇനി ഇതിൻ്റെ സെൻറ്ററിൽ നമുക്ക് നീളത്തിൽ മുകളിലേക്ക് കൊടുക്കാം കേട്ടോ. പശ തേച്ച് ഇതുപോലെ കൊടുത്തിട്ട് ആ മൂന്ന് ലൈനും ഒന്നും കൂടെ കൊടുത്തിട്ട് ഇതാ ആ ഒരു ബ്ലാക്ക് ഇതിൻ്റെ മുകളിൽ കൊടുക്കാം കേട്ടോ.
ഇങ്ങനെ ഇതുപോലെ തന്നെ നേരെ ഇതുപോലെ തന്നെ നേരെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തിട്ട് രണ്ട് ലൈൻ നോക്കുക. രണ്ട് ലൈനും ഇതുപോലെ വെച്ചിട്ട് യെല്ലോ ഒട്ട് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇത് ഫുള്ളും നിങ്ങൾ ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇത് ഇനി നമ്മളുണ്ടല്ലോ ഇതിങ്ങനെ ഒട്ടി പോവാതിരിക്കാനായിട്ടൊന്ന് ഇങ്ങനെ അകത്തി അകത്തി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഫുള്ളായിട്ട് ഒട്ടിയിരിക്കും, നിങ്ങൾക്ക് ഡിസൈൻ ചെയ്യാൻ വളച്ചു കൊടുക്കാൻ കിട്ടത്തില്ല. അതുകൊണ്ടാണ്. ഇനി നമുക്കിതിൻ്റെ ഉൾഭാഗം ഒന്ന് തിരിച്ചു കൊടുത്തിട്ട് ഉള്ളിലും കൂടെ കൂടി ഇതുപോലെ തന്നെ നിങ്ങൾ ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. ഇതുപോലെ കേട്ടോ. ഇനി ഇതാ ഇങ്ങനെ ഇതും കൂടെ കൂടി തിരിച്ചു കൊടുക്കാം. ഇതിൻ്റെ ഉള്ളിൽ മഞ്ഞ മഞ്ഞയും ഇതും കൂടെ കൂടി നിങ്ങൾ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഫുള്ളായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. ഇനി ഇതാ ഇത് ഞാൻ ഫുൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഡിസൈനുകളൊക്കെ ഒന്ന് അകത്തി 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 കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ, ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ അകത്തി അകത്തി കൊടുത്തിട്ട് ഇതാ നമുക്കത് ആ ഏറ്റവും ലാസ്റ്റ് ആകുമ്പത്തേൽ നമുക്കിതുപോലെ റൗണ്ട് ചെയ്ത് ഇങ്ങനെ എടുക്കാം കേട്ടോ. ഇപ്പം നിങ്ങൾ ഓർക്കൂല ഇതെന്താണ് ശോഷിച്ചിരിക്കുന്ന സ്റ്റാറാണോ എന്ന്. ശോഷിച്ചിരിക്കുന്ന സ്റ്റാറല്ല കേട്ടോ, ഗ്രഹണി പിടിച്ച പിള്ളേരെ പോലെ അല്ലേ. അങ്ങനെയല്ല, നല്ല ഭംഗിയായിട്ട് ഇത് മടക്കി വരുമ്പോഴാണ് ഇതിൻ്റെ ഭംഗി അറിയാൻ പറ്റത്തുള്ളൂ. ഏറ്റവും ലാസ്റ്റ് ആകുമ്പത്തേത് ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഈ നമ്മൾ ആ കട്ട് ചെയ്തേക്കുന്ന ഒരു മൂന്ന് ലൈൻ ചെറുതായിട്ട് കട്ട് ചെയ്തില്ലായിരുന്നോ, അതെന്തിനാണെന്നറിയാവോ? ദാ ഇതുപോലെ ഒരു ഒരു ഈർക്കിലിയോ അങ്ങനെ എന്തെങ്കിലും എടുത്തിട്ട് ഇത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് വളച്ച് വളച്ച് കൊടുക്കാം കേട്ടോ. നല്ല ഭംഗിയാണ് അത് കാണാനായിട്ട്. ഇത് ഒരു ഒരു സൈഡിൽ നമുക്ക് ഇങ്ങനെ ഇപ്പുറത്തോട്ടും വളയ്ക്കണം, ഒരു സൈഡ് അപ്പുറത്തേക്ക് ഇങ്ങനെ ബാക്കോട്ടും വളയ്ക്കണം. ഇനി ദേ ഈ സൈഡിൽ ഇങ്ങോട്ടും വളയ്ക്കണം കേട്ടോ. അപ്പോൾ മൂന്ന് അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട്, അതായത് ഈ വളച്ച് വെച്ചേക്കുന്ന കണ്ടില്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് വളച്ച് വളച്ച് കൊടുക്കാം കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പം ഇതേ രീതി തന്നെയാണ് കേട്ടോ ഞാൻ ആ നീല കട്ട് ചെയ്തെടുത്തേക്കുന്നത്. അപ്പം നീല ഞാനിപ്പോൾ ഒരൊറ്റ കളറായിട്ടാണ് കേട്ടോ എടുത്തേക്കുന്നത്, ഡബിൾ ഷെയ്ഡ് കളർ എടുത്തിട്ടില്ല. അപ്പം ഇതുപോലെ തന്നെ ഞാൻ ഫുള്ളായിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇതുപോലെ തന്നെ നമുക്ക് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ നല്ല ക്യൂട്ടായിട്ടുള്ള രണ്ട് കുഞ്ഞ് സ്റ്റാറായിരുന്നു കേട്ടോ. അന്ന് കുഞ്ഞു കുട്ടികൾക്കാണെങ്കിലും പോലും ഈസിയായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇതിങ്ങനെ തിരിച്ച് നമ്മളിത് ഞൊറിഞ്ഞെടുത്ത് കഴിയുമ്പോഴാണ് കേട്ടോ ഈ ഒരു സ്റ്റാറിൻ്റെ ഭംഗി വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഇതിങ്ങനെ നിങ്ങൾ കാണുന്ന പോലെ നേരിട്ട് കാണാൻ നല്ല രസമായിട്ട് ഇത് കാണാനായിട്ട്. അപ്പം ഉണ്ടാക്കി നോക്കിയിട്ട് തൂക്കം കിട്ടുമോ കേട്ടോ. സ്കൂളിലും അതുപോലെ ഓഫീസുകളിലൊക്കെ തൂക്കിയിടാനായിട്ട് നല്ല അടിപൊളിയായിട്ട് കിടന്നോളൂ കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കാം. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാം മാറാറില്ലാക്കിയിട്ടൊന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വേറെ വെറൈറ്റി മോഡൽ നമ്മുടെ പേജിൽ കിടപ്പുണ്ട്. പ്രൊഫൈൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്കത് കാണാം കേട്ടോ. ഒരു നാലെണ്ണത്തോളം മുൻപ് കിടപ്പുണ്ട്, കണ്ടു നോക്കുക, ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം. ചാനൽ ഫോളോ ചെയ്ത ഫ്രണ്ട്സ് നല്ല കാണുന്ന വീഡിയോസ് ആണെങ്കിൽ ചാനൽ ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കില്ല കേട്ടോ.